പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ അല്പനേരം ചിന്തിക്കുക, ദൈവത്തിൻ്റെ സ്വഭാവം എപ്രകാരമാണ് നമ്മൾ സ്വായത്തമാക്കുക അല്ലെങ്കിൽ സ്വന്തമാക്കുക. ഈ സ്വഭാവം വെളിപ്പെടുത്തുന്നത് പരസ്യമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്ന അപ്പോസ്തല പ്രവർത്തനങ്ങളിലേക്ക് കടന്നു വരുമ്പോഴാണ്. അപ്പോസ്തല പ്രവർത്തനങ്ങൾ ധ്യാനിക്കുമ്പോൾ ആദ്യ അധ്യായങ്ങൾ വിശുദ്ധ ലൂക്കാ വിവരിക്കുന്നുണ്ട്. വിശുദ്ധ പൗലോസ് ലേഖനങ്ങളിൽ സഭയുടെ ആന്തരിക സ്വഭാവത്തെക്കുറിച്ച് വിവരിക്കുന്നു. സഭയുടെ യുഗാന്ത്യ സ്വഭാവത്തെക്കുറിച്ചും വ്യക്തമാക്കുന്നത് വെളിപാട് പുസ്തകത്തിലൂടെയാണ്. നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപാട് വരെ നമ്മൾ ധ്യാനിക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് കാണാൻ സാധിക്കും, രക്ഷയുടെ മാർഗത്തിലേക്ക് കടന്നു വന്ന പഴയ നിയമ കാലഘട്ടം പുതിയ നിയമ കാലഘട്ടത്തിലേക്ക് കണ്ണോടിക്കുമ്പോൾ ഒന്നാമതായിട്ട് രക്ഷയുടെ മാർഗം വെളിപ്പെടുത്തി തരുന്നത് യോഹന്നാന്റെ സുവിശേഷത്തില് ആറാം അധ്യായത്തില് നമ്മൾ കാണുന്നുണ്ട്, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു എന്ന്. അത് വിശ്വാസം വഴി കൂട്ടായ്മ നമുക്ക് കാണാൻ സാധിക്കും. ഇതാ വിശ്വാസ കൂട്ടായ്മയിൽ സംഭവിക്കുക. സഭയുടെ സ്വഭാവത്തെക്കുറിച്ച് പരിശുദ്ധാത്മാവ് നമുക്ക് വെളിപ്പെടുത്തി തരുന്നത് ഒരു മനസ്സ്, ഒരു ഹൃദയം. പൗലോസ് വിശേഷിപ്പിക്കുന്ന ക്രിസ്തുവിൻ്റെ ശരീരം വധുവായും കുദാശകളിൽ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഇത് തന്നെയാണ് ഇന്ന് സഭ നിലനിൽക്കുമ്പോൾ വലിയ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ഞാനും നിങ്ങളുമെല്ലാം. കാരണം ക്രിസ്തു യേശുവിൽ മുദ്രകുത്തിയിരിക്കുന്നവരാണ്. മാമോദീസ സ്വീകരിക്കുമ്പോൾ നമുക്കറിയാം, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിലാണ് നമ്മൾ മാമോദീസ സ്വീകരിക്കുക. ഈ മാമോദീസ സ്വീകരിക്കാൻ നമുക്കറിയാലോ, നമ്മളെ തലതൊട്ടപ്പൻ തലതൊട്ടമ്മ പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കുക അല്ലെങ്കിൽ ആശീർവദിക്കുക. പിന്നീട് ആ കുഞ്ഞ് വളരുന്നു. ബൈബിളിലേക്ക് കണ്ണോടിക്കുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തില് മുന്തിരിച്ചെടിയുടെ വലിയ ഉപമയെക്കുറിച്ച് നമുക്ക് അറിവുള്ളതാണ്. ആ മുന്തിരിച്ചെടിയോട് ചേർന്ന് നിന്നാൽ നല്ല ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കും. ഞാനും നിങ്ങളുമെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ ഓരോരുത്തരും നല്ല ഫലം പുറപ്പെടുവിക്കുന്നവരാണ്. നല്ല ഫലം പുറപ്പെടുവിക്കുമ്പോൾ സംഭവിക്കുക, നല്ലതിലേക്ക് എപ്പോഴും എല്ലാവരും എത്തി നോക്കും. ബൈബിളിലേക്ക് കണ്ണോടിക്കുമ്പോൾ ഇതാ അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ പതിനാറാം അധ്യായം ഇപ്രകാരം ഓർമ്മിപ്പിക്കുക, കർത്താവായ യേശുവിൽ നീ വിശ്വസിക്കുക, നീ നിന്റെ കുടുംബം രക്ഷ പ്രാപിക്കും. ഈ രക്ഷാമാർഗത്തിലേക്ക് നമ്മളെ കുഞ്ഞുനാളിൽ തന്നെ വേരുറപ്പിക്കുന്നത് ആദ്യ കുർബാന സ്വീകരണത്തിലൂടെയാണ്, കുദാശയിലൂടെയാണ്.
ഈ കുദാശയിൽ സത്യത്തിൽ നമ്മളാരും ധ്യാനിക്കാറുണ്ട്. എന്നാൽ എനിക്ക് കിട്ടിയൊരു ബോധ്യം ഞാൻ നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുക. ഈ കുദാശകളിലൊന്നും ആഴമായ ബോധ്യം ഇല്ലാത്ത ഒരു വ്യക്തിയായിരുന്നു ഞാൻ. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഇരുപത്താറാമത്തെ വയസ്സിലാണ് കുദാശയിൽ യേശു ക്രിസ്തു ഉണ്ട് എന്ന് ബോധ്യപ്പെട്ട് ഞാൻ ഓർപ്പിച്ചു. മാമുദിസ വഴി ഇതാ മുദ്ര ചെയ്യപ്പെട്ട ഞാൻ വളർത്തുന്നു, വീണ്ടും ആദ്യ കുർബാന സ്വീകരണം സ്വീകരിക്കുന്നു, വീണ്ടും കൺഫർമേഷനിലേക്ക് വരുന്നു. യേശു തൻ്റെ ജീവിതത്തിൽ മാതാപിതാക്കളിലൂടെ ഈ ആത്മീയ ഫലങ്ങളിൽ വളർന്നു. ഒരു സ്ഥലത്തും പ്രത്യേകിച്ച് പാപത്തിൻ്റെ ഒരു കുഴിയിൽ വീണതായിട്ട് നമ്മൾ കാണുന്നില്ല. ഞാൻ ധ്യാനത്തിലിരുന്ന അവസരങ്ങളിൽ ഈ കുദാശകളിൽ വസിക്കുന്ന ദൈവത്തെ സ്വന്തമാക്കിയത് എനിക്ക് ആ ധ്യാനത്തെ സംബന്ധിക്കുമ്പോൾ ഇരുട്ടിൻ്റെ അല്ലെങ്കിൽ ശപിക്കപ്പെട്ട ഒരു മറ എന്നിലുണ്ടായിരുന്നു. ഒരു ഇരുട്ടിൻ്റെ അല്ലെങ്കിൽ അന്ധകാരത്തിൻ്റെ ഒരു വലിയൊരു കടല് എന്നിലുണ്ടായിരുന്നു. അത് നിങ്ങൾ കേട്ടുകൊണ്ടെങ്കിൽ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. നാലാം സ്റ്റാൻഡേർഡ് തുടങ്ങിയുള്ള എൻ്റെ പുകവലിയാകുന്ന ഒരു പൈശാചി ശക്തി, ഏഴാം ക്ലാസ് മുതൽ മദ്യപാനമാകുന്ന ഒരു പൈശാചി ശക്തി, മൂന്നാം ക്ലാസ്സിൽ വെച്ച് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു വൈദികൻ ആകണം എന്ന്. എന്നാൽ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയിൽ ഒരു വൈദികൻ എന്നെ അടിച്ചതാണ് എന്നെ സത്യത്തിൽ ഈ നിങ്ങളുടെ മുമ്പിൽ പ്രസംഗിക്കാനായിട്ട് ദൈവം ഒരുക്കിയത്. ആ വൈദികനുള്ള വെറുപ്പ് എന്നിൽ വളർന്നു. ബൈബിൾ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന് ഉപദ്രവം സംഭവിക്കാതിരിപ്പാൻ സൂക്ഷിപ്പിൻ. ഈ വിദ്വേഷൻ്റെ വേരായിരുന്നു സത്യത്തിൽ പുകവിലേക്ക് ആനയിച്ചു, മദ്യപാനിയിലേക്ക് ആനയിച്ചു, ആഡംബരപ്രിയത്തിലേക്ക് ആനയിച്ചു, അതുപോലെ തന്നെ മറ്റുള്ളവരുമായി അടികൂടുന്ന കാര്യങ്ങളിലേക്ക്, പാർട്ടി കാര്യങ്ങളിലേക്ക് സാത്താൻ എന്നെ കൂട്ടിക്കൊണ്ടുപോയി. ബൈബിളിലേക്ക് കണ്ണോടിക്കുമ്പോൾ യേശു പരിശുദ്ധാത്മാവിന് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ പിശാചിൻ്റെ പ്രലോഭനം യേശുവിനുണ്ടായിരുന്നു. എന്നാൽ യേശു ദൈവാത്മാവിന് നിറഞ്ഞതുകൊണ്ട് യേശു അതിൽ നിന്നെല്ലാം പിതാവിനോട് ചേർന്ന് നിൽക്കാൻ ഇടയായി. എന്നാൽ എൻ്റെ ജീവിതത്തിൽ സാത്താനോട് ചേർന്ന് നിൽക്കാൻ ഇടയായി. അതുമൂലം ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു, പാപകരമായ മാർഗങ്ങൾ പിന്തുടർന്ന് ചിലർ രോഗികളായി തീർന്നു. നാക്കിമർമലച്ചനും പനക്കലച്ചനും ആത്മായ സഹോദരങ്ങളും പ്രസംഗം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ രണ്ടു മൂന്ന് ദിവസം എനിക്കൊന്നും മനസ്സിലായില്ല. കാരണം എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വെറുപ്പിൻ്റെ പൈശാചി ശക്തി തിരുവചനം കേൾക്കാൻ എന്നെ അനുവദിച്ചിരുന്നില്ല. കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ ദൈവജനമേ, ഉള്ളിൻ്റെ ഉള്ളിൽ വെറുപ്പോ വൈരാഗ്യമോ കുറ്റംവിധിയോ ഞാനെന്ന ഭാവമോ അഹങ്കാരമോ ഉള്ള വ്യക്തി തിരുവചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ വായ്ക്കോട്ടവും ക്ഷീണവും തളർച്ച ഉണ്ടാകുമ്പോൾ നിങ്ങൾ പരിശോധിക്കണം. കാരണം എനിക്ക് ആരോടും വിദ്വേഷമുണ്ടോ, വെറുപ്പുണ്ടോ, വൈരാഗ്യമുണ്ടോ എന്ന് പരിശോധിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ ആത്മാവ് രക്ഷയുടെ മാർഗത്തിലേക്ക് വഴിതെളിക്കുക. ഞാൻ വചനം കേട്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ബോധ്യമായി. കാരണം വെറുതെ ആവശ്യമില്ലാതെ പകല് സമയത്ത് വായിക്കോട്ടയിടുക, പ്രസംഗിക്കുന്ന വൈദികനെ ഉള്ളിൻ്റെ ഉള്ളിൽ കുറ്റം വിധിക്കുക. ഒരുപക്ഷെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചില ആളുകൾക്ക് മനസ്സിൽ തോന്നാം കുറ്റം വിധി. അവിടെ നിങ്ങൾ മനസ്സിലാക്കണം, നിനക്ക് വലിയൊരു രക്ഷയുടെ വിളി, രക്ഷയുടെ മാർഗം നിന്റെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. കാരണം നീ ഇപ്പോൾ ഒരു അനുഗ്രഹത്തിൻ്റെ കീഴിലാണ് നീ ഇത് കേട്ടുകൊണ്ടിരിക്കുക. രക്ഷയുടെ മാർഗത്തിലാണ് ഇത് കേട്ടുകൊണ്ടിരിക്കുക. സത്യത്തിൻ്റെ മാർഗത്തിലാണ് ഇത് കേട്ടുകൊണ്ടിരിക്കുക. ജീവൻ്റെ മാർഗത്തിലാണ് ഇത് കേട്ടുകൊണ്ടിരിക്കുക. ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നീ പരിശോധിക്കണം എന്ന് ധ്യാനഗുരുക്കന്മാർ പറയുകയാണ്. ഞാൻ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ഞാൻ എത്തി നോക്കിയപ്പോൾ സത്യത്തിൽ പറഞ്ഞാൽ ഞാനൊരു അന്ധകാരത്തിന് തടവറയിൽ കിടക്കുകയാണ്. അന്ധകാരത്തിൽ കിടക്കുന്നവർക്ക് മഹത്തായ വലിയ പ്രകാശം യെശയ്യാ പ്രവാചകനിലൂടെ പ്രദാനം ചെയ്യുക. അന്ന് പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇതാ ധ്യാനഗുരു ഇപ്രകാരം പറയുണ്ടായി. യെശയ്യാ പ്രവചനം അമ്പത്തിയഞ്ചാം അധ്യായം ഒന്നുമുള്ള തിരുവചന സന്ദേശം അതെൻ്റെ ഹൃദയത്തെ സ്വാധീനിച്ചു. ദാഹാർത്തരെ ജലാശയത്തിലേക്ക് വരുവിൻ, വീഞ്ഞും പാലും സൗജന്യമായി വാങ്ങിക്കൊള്ളുക. പ്രിയപ്പെട്ട, ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇത് എൻ്റെ മനസ്സിനെ ആകർഷിച്ചു, എൻ്റെ ചിന്തയെ ആകർഷിച്ചു, ചിന്താ മണ്ഡലത്തെ ആകർഷിച്ചു. വീണ്ടും ബഹുമാനപ്പെട്ട ധ്യാനഗുരു ഇങ്ങനെ പറയുകയാണ്, യെശയ്യാ പ്രവചനത്തിലൂടെ കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന് ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും.
നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ പിന്നിൽ നിന്ന് ഒരു സ്വരം കേൾക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. പ്രിയപ്പെട്ട ദൈവജനമേ, ഈ ഒരു സ്വരം എൻ്റെ കാതൂടെ കേൾക്കുക മാത്രമല്ല, എൻ്റെ ഹൃദയത്തിൽ സ്വാധീനം. കാരണം എനിക്ക് കഷ്ടപ്പാടിൻ്റെ, ഞെരുക്കത്തിൻ്റെ, നൊമ്പരത്തിൻ്റെ വലിയൊരു മേലങ്കിയുമായി ആത്മഹത്യാ പ്രവണതയിലേക്ക്, റെയിൽപാളത്തിലേക്ക് ഓടിപ്പോയപ്പോൾ ഈ പോട്ടാശ്രമത്തിലേക്ക് വന്ന അന്നമ്മ എന്ന് പറയുന്ന ഒരു അമ്മച്ചി, ഒരു വിധവ, എന്നെ ബലമായിട്ട് ഈ ആശ്രമത്തിൽ കൊണ്ടുവരികയായിരുന്നു. ഈ വാക്ക് ഇന്നും എന്നെ സ്വാധീനിക്കുന്നതാണ്. കർത്താവ് നിനക്ക് കട്ടതയുടെ അപ്പവും ക്ലേശത്തിന് ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ പിന്നിൽ നിന്ന് ഒരു സ്വരം കേൾക്കും, ഇതാണ് വഴി, ഇതിലെ പോവുക. എൻ്റെ ഈ മുപ്പത്തിരണ്ട് വർഷ സുവിശേഷ വേലയിൽ ഞെരുക്കങ്ങളുണ്ടായിട്ടുണ്ട്, കട്ടങ്ങളുണ്ടായിട്ടുണ്ട്, നൊമ്പരങ്ങളുണ്ടായിട്ടുണ്ട്, ഒറ്റപ്പെടലുണ്ടായിട്ടുണ്ട്, തിരസ്കരണങ്ങളുണ്ടായിട്ടുണ്ട്. ഇതെല്ലാം രക്ഷയുടെ മാർഗത്തിലേക്ക് കടന്നു വരുവാനുള്ള ഏണിപ്പടികളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇന്ന് സുവിശേഷ വേല ചെയ്യുമ്പോൾ ഈ രക്ഷയുടെ മാർഗം അറിയാത്ത പതിനായിരക്കണക്കിന് മക്കളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും അവർ രക്ഷയുടെ മാർഗത്തിലേക്ക് കൊണ്ടുവരുവാനും സാധിച്ചിട്ടുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല. പ്രിയപ്പെട്ട പ്രിയ ദൈവജനമേ, ഈ സത്യം ഞാൻ മനസ്സിലാക്കി. ഒരുപക്ഷെ ഒരു ധ്യാനത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ആ ധ്യാന പ്രസംഗങ്ങളിൽ പല പല കാര്യങ്ങൾ പറയും, കുമ്പസാരിക്കാൻ പറയും. എന്നാൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രസംഗിക്കുമ്പോൾ എനിക്ക് ഏറ്റവും വിശ്വാസം ലഭിച്ചത് കുദാശയിലാണ്. ഇന്ന് സഭയിൽ കുദാശകളെ അവഹേളിക്കുന്ന വലിയൊരു സമൂഹത്തെ നമുക്ക് കാണാൻ സാധിക്കും. എൻ്റെ ജീവിതത്തിൽ ആ കുദാശയിൽ വിശ്വസിച്ചപ്പോൾ എൻ്റെ ബ്ലഡ് വൊമിറ്റിങ് ചെയ്യുന്ന അസുഖം, ഇതാ പതിനഞ്ച് വയസ്സ് തുടങ്ങിയ അസുഖം ഇരുപത്താറാമത്തെ വയസ്സിൽ കർത്താവ് എന്നെ എടുത്തു കളഞ്ഞു. Praise the Lord. രണ്ടാമത്തെ ഒരു അനുഭവമായിരുന്നു, നിന്റെ കണ്ണ് പാപത്തിന് ഹേതുവാകുന്നു എങ്കിൽ അത് തുരന്നു കളയുക. ദൈവം കേട്ടുകൊണ്ടിരുന്നപ്പോൾ ഇതവിടെ പറയുന്നുണ്ട്, യേശു നിലത്ത് തുപ്പി ചെളിയുണ്ടാക്കി അവൻ്റെ കണ്ണിൽ പൂശി ശീലോഹായി പോയി കഴുകുക. ഞാൻ പാപത്തെക്കുറിച്ച് അനുതപിച്ച് കുമ്പസാരിക്കാൻ തയ്യാറായപ്പോൾ എൻ്റെ ഈ കണ്ണുകളിലൂടെ മറ്റുള്ളവരെ വേദനിപ്പിച്ചത്, മറ്റുള്ളവരെ തരം താത്തിയത്, മറ്റുള്ളവരെ കുറ്റം വിധിച്ചത് അത് പാപമാണ് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ആ പാപത്തെ വെറുത്തുപേക്ഷിച്ചു, അനുതപിച്ചു, കുമ്പസാരക്കൂട്ടിൽ ദൈവത്തിനു മുമ്പിൽ മാപ്പ് ചോദിച്ച് പ്രാർത്ഥിച്ചു.
പിതാവായ ദൈവം എൻ്റെ ഇടത്തെ കണ്ണിന് കാഴ്ച തന്നു. Praise the Lord. ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ വർഷങ്ങളായിട്ട് കുമ്പസാരിക്കുന്നവർ, നല്ല കുമ്പസാരം നടത്താത്തവർ, ഈ വചനദീപ്തി കേട്ടുകൊണ്ടിരിക്കുന്നവരുണ്ടാകാം. ഒരു ഇത് കേട്ടുകൊണ്ട് ഇച്ചിരി നേരം കേട്ട് എഴുന്നേറ്റ് പോകുന്നവരുണ്ടാകാം. ഇച്ചിരി കഴിയുമ്പോൾ എത്തി നോക്കുന്നവരുണ്ടാകാം. ഒരു വഴി വചനദീപ്തി ഒത്തിരി ശുശ്രൂഷകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചുമ്മാ തുറന്നു വെച്ച് ഇതാ കുട്ടികൾക്ക് കാർട്ടൂൺ കാണിച്ചു കൊടുക്കുന്ന പോലെ ഓപ്പൺ ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ടാകാം. പ്രിയപ്പെട്ടവരെ, ഞാൻ സത്യത്തിൽ ഇതാ വചനം കേട്ടുകൊണ്ട് ഉറങ്ങിപ്പോയെങ്കിലും ഒന്ന് രണ്ട് വചനമാണ് എന്നെ നിങ്ങളുടെ മുമ്പിൽ നിർത്തിയത്. അതുകൊണ്ടാണ് ഞാൻ ഇപ്രകാരം ഈ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതാ മൂന്നാമതായിട്ട് എനിക്ക് കിട്ടിയൊരു സൗഖ്യം, വയറിൻ്റെ ഇടതുഭാഗത്ത് കുടലിൽ അലസർ അസുഖം ഉണ്ടായിരുന്നു. അതുമൂലം വയറുവേദന ഉണ്ടായിരുന്നു. കുമ്പസാരം എന്ന കുദാശയിൽ കർത്താവ് അതിൽ നിന്ന് എടുത്തു മാറ്റി. Praise the Lord, hallelujah. ഇത് അതിനേക്കാളും വലുതായിരുന്നു കിഡ്നി പ്രോബ്ലം. കിഡ്നിയിൽ സ്റ്റോൺ ഉണ്ടായിരുന്നു. അടിക്കടിയായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ബ്ലഡ് ഒമിറ്റ് ചെയ്യുന്ന അസുഖം എനിക്കുണ്ടായിരുന്നു. എന്നാൽ കുമ്പസാരി വിശുദ്ധ കുർബാന എൻ്റെ നാവിൻ തുമ്പി വെച്ചപ്പോൾ കുളിര് കോരുന്ന കരണ്ടടിക്കുന്ന ഒരു അനുഭവം എനിക്കുണ്ടായി. ദൈവകൃപയാൽ മുപ്പത്തിരണ്ട് വർഷമായിട്ട് ആ ഒരു ശക്തി എന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടില്ല. അതിലാണ് എൻ്റെ ഏറ്റവും വലിയ വിശ്വാസം. ഇന്ന് എവിടെ ധ്യാനം നടത്തുമ്പോഴും ആ ഒരു അനുഗ്രഹം രക്ഷയുടെ മാർഗത്തിലൂടെ സഭ ഇന്ന് നിലനിൽക്കുന്നത് എനിക്ക് ബോധ്യപ്പെട്ടു. Praise the Lord, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. രണ്ടാമതായിട്ട് നമ്മൾ മനസ്സിലാക്കണം, യേശു ദൗത്യം ആരംഭിച്ച് സുവിശേഷ വേല ചെയ്യുന്നു. ഞാനും നിങ്ങളും സുവിശേഷ വേല ചെയ്യാൻ വിളിക്കപ്പെട്ടവരാ. നമ്മൾ ക്രിസ്തുവിൽ ഞാൻ പറഞ്ഞു വന്നു, ക്രിസ്തുവിൽ മാംസീകരിച്ച് ആദ്യ കുർബാന സ്വീകരണം കഴിഞ്ഞ് കൺഫർമേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ദൗത്യമാണ് ഒതുങ്ങിൽ വിവാഹമെന്ന കുദാശ, അല്ലെങ്കിൽ പൗരോഹിത്യമാവുന്ന കുദാശ, അല്ലെങ്കിൽ സന്യാസ വിളി. ഈ വിളിയിലും കുടുംബ വിളിയിലും കർത്താവിനെ പ്രഘോഷിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് ഞാനും നിങ്ങളുമെല്ലാം. കാരണം കുടുംബജീവിതത്തിലാണ് സത്യത്തിൽ സഭ ഇന്നും നിലനിൽക്കുന്നത്. ഒരു കുടുംബത്തിൽ നിന്നാണ് നമ്മൾ ബൈബിളിൽ നമ്മൾ എത്തി നോക്കുകയാണെങ്കിൽ ലേവി കുടുംബം, അത് വായിച്ച് ധ്യാനിക്കുകയാണെങ്കിൽ ആ കുടുംബത്തിൽ നിന്ന് ഒത്തിരി അന്ധകാരത്തിന് തടവറ ലേവി ഗോത്രത്തിലുണ്ടായിരുന്നു. എന്നാൽ ആ ഗോത്രത്തിൽ തന്നെയാണ് പൗരോഹിത്യം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. ഇന്ന് നമ്മുടെ സഭയിലേക്ക് എത്തി നോക്കുമ്പോൾ, നമ്മുടെ രൂപതകളിലേക്ക് എത്തി നോക്കുമ്പോൾ, നമ്മുടെ കുടുംബ പശ്ചാത്തലത്തിലേക്ക് എത്തി നോക്കുമ്പോൾ ദുഃഖിതരായ തകർന്നവരായ കുടുംബത്തിൽ നിന്നാണ് വൈദികരുണ്ടായിരിക്കുന്നത്, ബിഷപ്പുമാരുണ്ടായിരിക്കുന്നത്, മാർപ്പാപ്പയുണ്ടായിരിക്കുന്നത്, സന്യാസ സമൂഹങ്ങളുണ്ടായിരിക്കുന്നത്. ഇവിടെയെല്ലാം ആ ദൈവസ്നേഹത്തിൻ്റെ സത്യത്തിൻ്റെ മാർഗം രുചിച്ചറിഞ്ഞപ്പോഴാണ് കർത്താവ് ഈ വഴിയിലേക്ക് നമ്മെ ആനയിക്കും. ഞാൻ നിങ്ങളോട് പറഞ്ഞു, മൂന്നാം ക്ലാസ്സിൽ വെച്ച് വൈദികനം ആകണം എന്നാഗ്രഹിച്ചു. ഞാൻ യേശുവിനെ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ സൗജന്യമായി ലഭിച്ചതാണ് സൗജന്യ രോഗശാന്തി. ആ രോഗശാന്തി കിട്ടിയപ്പോൾ കിട്ടിയ ഒരു അനുഗ്രഹമാണ് രോഗശാന്തി വരം. അനേക രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ, അനേകം ദുഃഖിതരുടെ കണ്ണുനീർ ഒപ്പിയെടുക്കുവാൻ ഈ വചനപ്രഘോഷണം രക്ഷയുടെ മാർഗം ഒരു അടയാളമായി ഈ കാലയളവിൽ ദൈവം തന്നിട്ടുണ്ടെങ്കിൽ അത് അനേകരെ നന്മയിലേക്ക് ആനയിക്കുവാൻ വേണ്ടിയാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ നാലാം അധ്യായത്തിൽ ദൈവരാജ്യത്തെക്കുറിച്ച് പ്രസംഗിക്കുക. എന്നതാണ് ദൈവരാജ്യം എന്ന് വെച്ചാൽ, ബൈബിളിൽ നമ്മെ ഓർപ്പിക്കുന്നു, ദൈവരാജ്യം എന്ന് വെച്ചാൽ തീനും കുടിയും അല്ല, പ്രത്യുത നീതി, സമാധാനം, സന്തോഷം. ഒരു സംഭവം നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുക. വർഷങ്ങൾക്ക് മുമ്പ് ഒരു തകർന്ന തരിപ്പണമായ ഒരു ഹോട്ടൽ ഉടമ, അയാള് പത്ത് അമ്പത് പേരെ വെച്ച് ജോലി ചെയ്യിക്കുന്ന ഒരു സഹോദരൻ, ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ ആ ഹോട്ടലിൽ കയറാനും കാപ്പി കുടിക്കാനിടയായി. ഏകദേശം രാത്രി ഒരു പതിനൊന്ന് മണി ആയിട്ടുണ്ട്. എന്തായാലും എൻ്റെ ഈ കോട്ടുമേൽ കുത്തിരി കുരിശ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ പതിനേഴാം തീയതി എന്നെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച ബഹുമാനപ്പെട്ട നായ്ക്കമറച്ചവൻ കുരിശിൻ്റെ വഴിയാണ്. അതായത് കുരിശിൻ്റെ വഴി, ദുഃഖത്തിൻ്റെ വേദനയുടെ കണ്ണുനീരിൻ്റെ വഴിയൂടെ കടന്നു പോകുന്ന ഓരോ മക്കളുടെയും ദുഃഖങ്ങൾ കേൾക്കാൻ ദൈവം എന്നെ അനുവദിച്ചു. അന്ന് മുതൽ കുത്തിയ കുരിശാണ് ഈ കുരിശ്. നിങ്ങൾ കേട്ടിട്ടുണ്ടായി, കുരിശാണ് രക്ഷ, കുരിശിലാണ് രക്ഷ. കുരിശെ നമിച്ചിടുന്നു. നമ്മുടെ മുമ്പിലേക്ക് കണ്ണുനീരോടുകൂടെ ദുഃഖത്തോടുകൂടെ കടന്നു വരുന്ന ഓരോ മകനും മകളും കുരിശ് ആയി വരുമ്പോൾ അത് രക്ഷയുടെ കുരിശായിട്ട് ഞാൻ നിങ്ങൾ കാണണം. കാപ്പിടി കഴിഞ്ഞുകൊണ്ടിരിക്കെ ആ സഹോദരൻ ഈ കുരിശ് കണ്ടപ്പോൾ ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഹോട്ടലിൽ കുറച്ച് പേരൊക്കെ നിൽക്കുന്നു. ഞാനും അതിമനോഹരമായിട്ട് ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞു. അച്ഛൻ ഏത് ഇടവകയാ, ഏത് രൂപതയാ? ഞാൻ പറഞ്ഞു, ഞാൻ അച്ഛനല്ല. അച്ഛനല്ലാത്തത് കൊണ്ട് ഒത്തിരി അച്ഛൻ്റെ വിളി കേൾക്കുന്നുണ്ട്. അച്ഛനങ്ങനെ ആഗ്രഹിച്ചൊരു മനുഷ്യനാണ്, പക്ഷെ സാധിച്ചിട്ടില്ല. എന്തായാലും ആ സഹോദരനുമായി സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അല്പസമയം ആ സഹോദരൻ പറഞ്ഞു, എനിക്കിത് സാമ്പത്തിക തകർച്ചയിലൊന്ന് പ്രാർത്ഥിക്കാമോ എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, ഈ ഹോട്ടലിലെ ആൾക്കാർ കേട്ടാൽ കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ആദ്യമായിട്ട് ഞാൻ ആ ഹോട്ടലിൽ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ ആ സഹോദരനോട് ചോദിച്ചു, കഴുതയുടെ പുറത്തിരിക്കുന്നതാണോ താല്പര്യം, കുതിരയുടെ പുറത്തിരിക്കുന്നതാണോ താല്പര്യം? ഉടനെ തന്നെ ആ സഹോദരൻ എന്നോട് പറഞ്ഞു, എനിക്ക് ഏറ്റവും ഇഷ്ടം കുതിരപ്പുറത്തിരിക്കാനാണ്. ഞാൻ ആ സഹോദരന് പറഞ്ഞു, എനിക്ക് ഏറ്റവും ഇഷ്ടം കഴുതപ്പുറത്തിരിക്കാനാണ്. അല്പം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിതുപോലെ വർഷങ്ങൾക്ക് മുമ്പ് മദ്രാസിൽ ഹോട്ടൽ നടത്തിയൊരു മനുഷ്യനാണ്. അന്ന് ഞാൻ കുതിരപ്പുറത്താണ് എൻ്റെ യാത്ര. അതായത് ഞാൻ തന്നെയാണ് എല്ലാ കാര്യം കൈകാര്യം ചെയ്യുക. സാവൂളിനെ പോലൊരു മനുഷ്യൻ. എന്നാൽ ദൈവത്തെ രക്ഷകനായി നാഥനായി കർത്താവായി സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ കഴുതയെ സ്വന്തമാക്കിയിരിക്കുകയാണ്. കാരണം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, വേദപുസ്തകത്തില് പെസഹായുടെ നാളുകളില് പിതാവായ ദൈവം യേശുവിനെ ഒരുക്കുന്നു. ഇതാ നമ്മൾ വായിക്കുന്നുണ്ട് ബൈബിളില്. നിങ്ങൾ പോകുമ്പോൾ ഇതാ അവിടെ ഒരു കഴുത കെട്ടിയെ കെട്ടിയിരിക്കുന്ന നിങ്ങൾ കാണും. ആരെങ്കിലും ചോദിച്ചാൽ അത് യേശുവിന് വേണം. ഇതുപോലെ പ്രിയപ്പെട്ട ഒരു വർഷങ്ങൾക്ക് മുമ്പ് ദൈവം എന്നെ പിടിച്ചാണ് ഞാൻ സഹോദരനോട് പറഞ്ഞു, താങ്കൾ കഴുതപ്പുറത്തിരിക്കണം. അതായത് കർത്താവിനായിരിക്കണം, കർത്താവായിരിക്കും നിങ്ങളുടെ ഉടമസ്ഥൻ. എന്നാൽ മാത്രമേ ഈ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ആ സഹോദരനുമായി സംസാരിക്കുക മാത്രമല്ല, ഒരു പത്തിന് സംസാരിച്ച് ഇതേ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ഭാര്യയും ഭർത്താവും ഒന്ന് ധ്യാനിച്ചു, കൗൺസിലിംഗ് നടത്തി. പിന്നീട് അയാൾ അധ്വാനത്തിൻ്റെ, ആരോഗ്യത്തിൻ്റെ, സമയത്തിൻ്റെ, സമ്പത്തിൻ്റെ ദശാംശം മാറ്റിവെച്ച് സുവിശേഷ വേല ചെയ്യുവാൻ കർത്താവ് അയാളെ ഇടയാക്കി. മാസത്തിലൊരിക്കൽ കടയിൽ, ഹോട്ടലിൽ വേറെ ആളെ നിർത്തി പാവപ്പെട്ടവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് യേശു ക്രിസ്തുവിനെ പരിചയപ്പെടുത്തുവാൻ അയാൾ തയ്യാറായപ്പോൾ അയാൾ ബിസിനസ് ഒരു അനുഗ്രഹത്തിൻ്റെ കലവറയായി മാറി. Praise the Lord. ഇന്ന് ആ സഹോദരന് നാല് ഹോട്ടലുണ്ട്. എന്നാൽ ഓരോ ഹോട്ടലിൻ്റെ ദശാംശം പാവപ്പെട്ടവരോട് കരുണ കാണിക്കാൻ വേണ്ടിയാണ്. ഒരു ഹോട്ടലിൻ്റെ ദശാംശം രോഗികൾക്ക് വേണ്ടി മരുന്ന് മേടിച്ചു കൊടുക്കാനുള്ളതാണ്. ഒരു ഹോട്ടലിൻ്റെ ദശാംശം പാവപ്പെട്ട കുട്ടികൾ വിവാഹപ്രായം എത്തുമ്പോൾ അവരെ സഹായിക്കാൻ ഉള്ളതാണ്. ഒരു ഹോട്ടലിൻ്റെ ദശാംശം സെമിനാരി വിദ്യാർത്ഥികളെ പഠിപ്പിക്കാനുള്ളതാണ്. ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുമ്പോൾ ഇതൊരു സുവിശേഷമാണ്. കൊടുക്കുന്ന മേഖലകളിൽ കർത്താവ് നമ്മോടുകൂടെ വരുന്നവനാണ്. ഞാൻ നിന്നോടുകൂടെ വരും. പുറപ്പാട് പുസ്തകത്തിൽ നമ്മളത് വായിക്കുന്നു. ഈ സംഭവം ഇത് നിങ്ങളുടെ മുമ്പിൽ ഞാൻ പങ്കുവെച്ചത്, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലയളവിൽ ഈ വചനദീപ്തി കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ബിസിനസ്സുകാരുണ്ടാകാം, വ്യാപാരങ്ങൾ തകർന്നു പോയിരിക്കുന്നവരുണ്ടാകാം. എപ്രകാരമാണ് അയാൾ തകർന്നു പോയത് എന്ന് വെച്ചാൽ, ദൈവത്തിൽ ആശ്രയിക്കേണ്ടവൻ തന്നിൽ തന്നെ ആശ്രയിച്ചു, പണത്തിൽ ആശ്രയിച്ചു. ആശ്രയം കർത്താവ് എടുത്തു മാറ്റി. സാവൂളിന് സംഭവിച്ച അങ്ങനെയാണ്. സാവൂള് ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചപ്പോഴാണ് കർത്താവിൻ്റെ ആത്മാവ് സാവൂളിൻ്റെ മേൽ വന്ന് നിറഞ്ഞു. ഇന്ന് സാവൂള് പൗലോസായി മാറി. ഒരു പുതിയ മനുഷ്യൻ, ഒരു പുതിയ സ്വഭാവം, ഒരു പുതിയ ചൈതന്യം, ഒരു പുതിയ പേര് ഇതാ ഞാൻ നിങ്ങൾക്ക് തരുന്നു. അതാണ് ദൈവം പറഞ്ഞത്, ഇതാ നിന്റെ പേര് എൻ്റെ ഉള്ളം കയ്യിൽ ശേഖരിച്ചിരിക്കുന്നു എന്ന്. ഇതാ രക്ഷയുടെ മാർഗത്തിലേക്ക് കടന്നുപോയ പഴയ നിയമം വായിക്കുമ്പോൾ ഇതാ അബ്രാഹത്തിൻ്റെ ദൈവം, ഇസഹാക്കിൻ്റെ ദൈവം, യാക്കോബിൻ്റെ ദൈവം, അബ്രഹാം അനുഭവിച്ചറിഞ്ഞ ദൈവത്തെക്കുറിച്ചാണ് നമ്മൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അബ്രഹാം അനുഭവിച്ചറിഞ്ഞ ദൈവം പിന്നീട് അബ്രാഹത്തെ ഉയർത്തുന്നതായിട്ട് കാണുന്നു. ഇതാ ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ കാണുന്നു. പന്ത്രണ്ടാം അധ്യായം വായിച്ച് ധ്യാനിക്കുമ്പോൾ അത് നമുക്ക് മനസ്സിലാവും. ഇതാ യാക്കോബിന്റെ ദൈവം, യാക്കോവ് അനുഭവിച്ചറിഞ്ഞ ദൈവം, യാക്കോവ് ദൈവദൂതനുമായി മൽപ്പിടുത്തം നടത്തി. നോക്ക് പ്രിയപ്പെട്ടവരെ, തകർച്ചയുടെ നാളുകളിൽ, രോഗത്തിൻ്റെ നാളുകളിൽ, ദുഃഖത്തിൻ്റെ നാളുകളിൽ, ഞെരുക്കത്തിൻ്റെ നാളുകളിൽ, ഒറ്റപ്പെടുന്ന നാളുകളിൽ നമ്മൾ ദൈവത്തെ മുറുകെ പിടിച്ച് യാത്ര ചെയ്യുമ്പോൾ ആ അബ്രഹാം പറഞ്ഞ പോലെ, ആ യാക്കോബ് പറഞ്ഞ പോലെ പറയണം, എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ നിന്നെ ഞാൻ വിടുകയില്ല. ഇതാ ആ ആ യാക്കോബിനെ കുറിച്ച് സഭ എന്ന് ഉയർത്തി പറയുന്നു. ഇസഹാക്കിൻ്റെ ദൈവം, ഇസഹാക്ക് അനുഭവിച്ചറിഞ്ഞ ദൈവം. നമ്മൾ മനസ്സിലാക്കണം, കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ വിശ്വസ്തനായിരിക്കുമ്പോഴാണ് പിതാവായ ദൈവം വലിയ കാര്യങ്ങളിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോവുക. യേശു ദൗത്യം ആരംഭിച്ചപ്പോൾ നമ്മൾ മാർക്കോസിന് സുവിശേഷത്തിൽ കാണുന്നുണ്ട്, ഒരു പിശാചുബാധിതൻ വന്ന് നമുക്ക് വേണ്ടി ഇതാ പിശാചുബാധിതനെ സുഖപ്പെടുത്തുന്ന യേശു, ആ പിശാചുബാധിതൻ വീട്ടിൽ പോയി കാര്യങ്ങളെല്ലാം ക്രമീകരിക്കുന്നു. ഇതുപോലെ കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ നമ്മുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തുവാൻ നമുക്ക് ആഗ്രഹിക്കാം. നമുക്ക് കണ്ണുകൾ അടയ്ക്കാം. ഒരു നിമിഷം പ്രാർത്ഥിച്ച് നമ്മുടെ ശ്രദ്ധയെ കർത്താവിലേക്ക് കൊണ്ടുവന്ന് ഈ ശുശ്രൂഷ നമുക്ക് അവസാനിപ്പിക്കാം. കാരുണ്യവാനായ കർത്താവേ, സ്നേഹസമ്പന്നനായ ദൈവമേ, അങ്ങൊരു പിശാചുബാധിതനെ കൊണ്ടുവന്നപ്പോൾ അവൻ പറഞ്ഞ പോലെ എന്നെ പിശാചിനെ ഒഴിപ്പിക്കണമേ എന്ന്.
പിതാവായ ദൈവമേ, അങ്ങ് യേശു ക്രിസ്തു പിശാചിനെ പുറത്താക്കുകയും അവൻ യേശുവിനെ അനുഗമിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അങ്ങ് പറഞ്ഞുവല്ലോ, നീ പോയി നിന്റെ കുടുംബത്തിലുള്ളവരെ ക്രമീകരിക്കുക, തെറ്റുകൾ, കുറ്റങ്ങൾ, പ്രയാസങ്ങളൊക്കെ തീർത്ത് ഒരു പുതിയ മനുഷ്യനായി മാറുക. പിതാവേ, ഈ വാഗ്ദാന പ്രകാരം ഈ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഒരു പുതിയ മനുഷ്യൻ, ഒരു പുതിയ മാർഗം, ഒരു പുതിയ പേര്, ഒരു പുതിയ ചൈതന്യം ഈ ദൈവമക്കൾക്കെല്ലാവർക്കും അങ്ങ് നൽകണമേ. ഇപ്പോൾ കേട്ടുകൊണ്ടിരുന്ന നിങ്ങളുടെ ജീവിതങ്ങളെ ഒരു അനുഗ്രഹമാക്കി മാറ്റുവാൻ പിതാവ് ഇവരെ സഹായിക്കണമേ. വാഗ്ദാന പ്രകാരം പരിശുദ്ധാത്മാവിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിന്റെ വരദാനങ്ങളും തിരുരക്തത്തിൻ്റെ കഴുകലും തിരുവ നടത്തിപ്പും പിതാവേ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും, അകലങ്ങളിലായിരിക്കുന്നവർക്കും ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും ഈ Goodness Tv channel കൈകാര്യം ബഹുമാനപ്പെട്ട ഡയറക്ടർ അച്ഛനും കൂടെ പ്രവർത്തിച്ച എല്ലാ ദൈവമക്കൾക്കും ആത്മാവിൻ്റെ അനുഗ്രഹമഴ ധാരാളമായി നൽകണമേ, ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് സർവേശ്വരൻ എന്നേക്കും. ആമേൻ, ആമേൻ. ഹല്ലേലൂയ. Praise the Lord.